അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നിന്നും ലഹരി ഗുളികകൾ പിടികൂടി. വെസ്റ്റ് ബംഗാൾ സ്വദേശിയിൽ നിന്നുമാണ് ലഹരി ഗുളികകൾ പിടികൂടിയത്.
അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നാനൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് ഏഴ് ഏഴ് ഗ്രാം ലഹരി ഗുളികകൾ പിടികൂടി. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന എൻ എൽ പൂജ്യം ഒന്ന് ബി നാൽപ്പത്തിയഞ്ച് എഴുപത്തിയാറ് വോൾവോ ബസ്സിലെ യാത്രക്കാരനായിരുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ് അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. മുപ്പത്തഞ്ച് വയസ്സുള്ള റൂയൽ ഇസ്ലാം എന്ന യുവാവ് തന്റെ കൈവശമുണ്ടായിരുന്ന ബാഗിനുള്ളിലാണ് ലഹരി ഗുളികകൾ കൊണ്ടുവന്നത്. ചെക്ക് പോസ്റ്റിൽ സാധാരണ നടത്തുന്ന പരിശോധനയ്ക്കിടയിൽ ഇയാളെ പരിശോധിച്ചപ്പോഴാണ് നാനൂറ്റി അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് ഏഴ് ഏഴ് ഗ്രാം ഭാരമുള്ള നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട ട്രമാഡോൾ അടങ്ങിയ ലഹരി ഗുളികകൾ എക്സൈസ് ഇൻസ്പെക്ടർ അനിൽകുമാർ എ ആറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി പിടികൂടിയത്. ഓണത്തോടനുബന്ധിച്ച് അതിഥി തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് ലഹരി ഗുളികകൾ കടത്തിക്കൊണ്ടുവന്നതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. എക്സൈസ് ഇൻസ്പെക്ടറിനെ കൂടാതെ Assistant Excise Inspector Bijulal M, Excise Preventive Officer Ratheesh S S, Excise Preventive Officer Ajith R, Civil Excise Officer Vijay, Woman Civil Excise Officer Sumi എന്നിവർ പാർട്ടിയിലുണ്ടായിരുന്നു.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ സജിത് ടിയുടെ നേതൃത്വത്തിൽ നടന്ന വാഹന പരിശോധനയ്ക്കിടയിൽ ബാംഗ്ലൂരിൽ നിന്നും വന്ന ആഡംബര ബസ് പരിശോധിച്ച് പശ്ചിമ ബംഗാൾ സ്വദേശിയുടെ കൈവശത്തു നിന്നും നിരോധിത ലഹരി മരുന്ന് വിഭാഗത്തിൽപ്പെട്ട ട്രമഡോൾ അടങ്ങിയിട്ടുള്ള എഴുന്നൂറ്റി ഇരുപത് ഗുളികകൾ എക്സൈസ് സംഘം ഇന്ന് രാവിലെ പിടിച്ചെടുക്കുകയുണ്ടായി. ഈ ഗുളികകൾ ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഈ ഗുളികകൾ ഓണത്തോടനുബന്ധിച്ച് അതിഥി തൊഴിലാളികൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിന് കൊണ്ടുവന്നതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.